പപ്പുമോൻ വാ തുറന്നാലും ഇല്ലെങ്കിലും പ്രശ്നമാണ്. അല്ല, പപ്പുമോൻ എന്ന പേരേ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ പപ്പുമോൻ വീണ്ടും എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നു. congress നേതാവും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും ഒക്കെയായ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാൻ പോകുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്ത് ദിവസങ്ങൾക്കുള്ളിൽ പപ്പുമോന്റെ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമുണ്ടാകും. രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട കേസ് തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനിടയിൽ രാഹുൽ ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന ചോദ്യം ഉന്നയിച്ച് അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് രംഗത്തെത്തി. പത്ത് ദിവസത്തിനുള്ളിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയേണ്ടതുള്ളൂ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. പൊതു താൽപര്യ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിൽ ഈ ഈ വാദം ഉയർന്നു കേൾക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വത്തെ ബാധിക്കുമെന്ന് ഹർജിക്കാരൻ വാദിച്ചു. അതേസമയം ഇതിനെ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് congress നേതൃത്വം രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് bjp പ്രവർത്തകനായ എസ് വിഘ്നേഷ് ശിശിർ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഈ മാസം ആദ്യം രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് സംബന്ധിച്ച് വിശദാംശങ്ങൾ നൽകാൻ കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയാകാൻ ഉടുപ്പ് തയ്ച്ചിരിക്കുന്ന രാഹുലിന് പൗരത്വം കൂടി പോകുമോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നേരത്തെ തന്നെ ചെയ്യേണ്ടതുമായിരുന്നു. ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കകത്തിരുന്ന് ഇസ്ലാമിക തീവ്രവാദം വളർത്തുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പത്തൊമ്പതും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പിതാവാണ് എന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കുഴപ്പമൊന്നും വരാനില്ല. രാഹുലിന് ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായി പ്രണയവും ശാരീരിക ബന്ധവും ഉണ്ടായിരുന്നുവെന്നതും അത് അയാൾ മറച്ചുവെച്ചു എന്നുമുള്ള ബീറ്റ്സ് പത്രത്തിന്റെ കണ്ടെത്തൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാജ്യത്തിന് നാണക്കേട് ഉണ്ടാക്കുന്നതാണ് എങ്കിലും അത് നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ല. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന വാർത്ത ശരിയാണെങ്കിൽ അതാണ് രാജ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയം. ഒന്നിൽ കൂടുതൽ പാസ്പോർട്ടും പൗരത്വവും നേടുന്നയാൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനുമല്ല. ഇതിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ മൗനം നടിക്കുകയും അരുത്. സത്യമറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച ചർച്ചകൾ വർഷങ്ങളായി നടന്നു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ നിലയെക്കുറിച്ച് പുതിയ വിവരങ്ങൾ ലഭിച്ചതായി ഹർജിക്കാരനായ എസ് വിഘ്നേഷ് ഈശ്വർ അവകാശപ്പെട്ടു. ഇക്കാര്യത്തിൽ യു കെ സർക്കാരുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയതിന്റെ രഹസ്യ ഇമെയിലുകൾ തന്റെ കൈവശമുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ എല്ലാ രേഖകളും കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരാൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടുമെന്നും വിഘ്നേഷ് ഈശ്വർ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ബ്രിട്ടനിലെ എം എസ് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ ഡയറക്ടറായിരുന്നു രാഹുൽ ഗാന്ധി എന്നും കമ്പനി രേഖകളിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പറയുന്നുണ്ട് എന്നും ഹർജിക്കാരൻ വാദിക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പത്ത് ദിവസത്തിനുള്ളിൽ അറിയാവുന്നതാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കുമോ എന്ന കാര്യം ഏതാണ്ട് വ്യക്തമാകും.